എന്താണ് ഇന്നലെ BJP റോഡിലൊരു സമരപ്പന്തൽ കെട്ടി, അതായിരിക്കും പൊളിക്കാൻ പറഞ്ഞേക്കുന്നത്, അല്ലാതെ ഞങ്ങളുടെ പന്തലായിരിക്കത്തില്ല. അവർ പറഞ്ഞിരിക്കുന്നത് സമരപ്പന്തൽ റോഡിലാണ്. റോഡിലിരിക്കുന്ന സമരപ്പന്തൽ പൊളിച്ചോട്ടെ, ഞങ്ങൾക്ക് എന്താ കുഴപ്പം? സമരപ്പന്തൽ പൊളിക്കണമെന്ന് ഹൈക്കോടതി വിധിക്കുവാനായിട്ടുണ്ടായിരുന്ന കാരണം എന്നുള്ളത് കേരള സർക്കാരും അതുപോലെ തന്നെ അദാനിയുടെ വക്കീലന്മാരും കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചതാണ്. കോടതി പറഞ്ഞത് എന്താ? കോടതിയോട് ഇവർ പറഞ്ഞത് റോഡിലാണ് സമരപ്പന്തൽ ഇരിക്കുന്നതെന്നാണ്. റോഡിലല്ല സമരപ്പന്തലിരിക്കുന്നത്. റോഡെന്ന് പറയുന്ന വാഹനങ്ങൾ കടന്നു പോകുന്ന എന്താണ് പാതയാണ് റോഡെന്ന് നമ്മൾ പറയുന്നത്. ഇവിടെ നമ്മളിരിക്കുന്നത് റോഡിലല്ല. അതുകൊണ്ട് തന്നെ കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് ആ വിധി സമ്പാദിച്ചിരിക്കുന്നത്. ഞങ്ങൾ റോഡിലല്ലല്ലോ സമരപ്പന്തൽ റോഡിലല്ലല്ലോ. ഞങ്ങൾ സമരം ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കും. ഞങ്ങളുടെ സമരപ്പന്തൽ റോഡിലിരിക്കുന്ന സമരപ്പന്തൽ കോടതി വിധി പ്രകാരം പോലീസ് നടപടി സ്വീകരിക്കണം. പക്ഷെ ഞങ്ങൾ റോഡിൽ സമരപ്പന്തലൊന്നും കെട്ടിയിട്ടില്ല. സമരസമിതി എടുക്കുന്ന നിലപാട്, സമരസമിതി കോടതിയുടെ വിധി നടപ്പിലാക്കാൻ വരുന്നവരോട് പറയുന്നത്, കോടതി പറഞ്ഞിരിക്കുന്ന എന്താണ്? റോഡിലിരിക്കുന്ന സമരപ്പന്തൽ പൊളിക്കണമെന്നാണ്. ഞങ്ങൾ സമരപ്പന്തൽ റോഡിലല്ലല്ലോ ഇരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളുടെ അതിജീവന സമരത്തിന് ഞങ്ങൾ ജീവിക്കാൻ എന്ത് നടപടിയാണോ ഞങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത് ആ നടപടി ഞങ്ങൾ മുന്നോട്ട് പോകത്തുള്ളൂ. ഞങ്ങളെ കേൾക്കാൻ തയ്യാറല്ലാത്തവരെ കേൾക്കാൻ ഞങ്ങൾക്കും താല്പര്യമില്ല. ആ സമരം നടത്തുന്നത് 7 ന്യായമായ ആവശ്യങ്ങൾ മുൻനിർത്തിയാണ്. ആ ആവശ്യങ്ങൾ അംഗീകരിക്കും വരെ ഞങ്ങൾ അവിടെ തന്നെ ഇരിക്കും. അദാനിയുടെ വാഹനങ്ങൾ ഇപ്പോഴും കടന്നുപോയിക്കൊണ്ടിരിക്കുകയല്ലേ? അദാനിക്ക് വേറെ വഴികളൊക്കെ ഉണ്ട്. അദാനിയുടെ വാഹനങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ട് പോയിരിക്കുകയല്ലേ? അവിടുത്തെ പോലീസുകാർക്കൊക്കെ ആഹാരം കൊടുക്കാനായിട്ട് അദാനിയുടെ വാഹനം പോകുന്നുണ്ട്. അവിടുത്തെ കാര്യങ്ങൾ കൊണ്ടുപോകാനായിട്ട് അദാനിയുടെ വാഹനം പോകുന്നുണ്ട്. അദാനിക്ക് വേറെ വഴികളുണ്ട്. ഞങ്ങളൊരു വഴി എന്താണ്, ഞങ്ങൾ റോഡിലൊന്നും ഇരിക്കുന്നില്ലല്ലോ. ഞങ്ങള് പൊതു സ്ഥലത്താണ് ഞങ്ങൾ ഇരിക്കുന്നത്. അത് അദാനിയുടെ വഴിയെന്ന് ആര് പറഞ്ഞു? അദാനിക്ക് ആരെങ്കിലും എഴുതി കൊടുത്തോ?